നമസ്കാരം. സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കുമ്പോൾ എന്താണ് പ്രസംഗിക്കേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരു നിശ്ചയമുണ്ട്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നയാളാണെങ്കിലും ഏതിനെതിരെ നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണെങ്കിലും സ്വാതന്ത്ര്യ ദിനം വരുമ്പോൾ രാഷ്ട്രത്തിന് വേണ്ടി സംസാരിക്കുക, രാഷ്ട്രത്തിന് വേണ്ടി പ്രചരണങ്ങൾ നടത്തുക, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെ ഒരു സത്യപ്രതിജ്ഞ ചെയ്യുക, ഇതൊക്കെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യാറുള്ളത്. അത് കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും BJPക്കാരായാലും മുൻകാലങ്ങളിൽ ചെയ്തിരുന്നത് അതുതന്നെയാണ്. അല്ലാതെ ഭരിക്കുന്ന സർക്കാരിനോടുള്ള വിരോധം മുഴുവൻ ഭരണഘടനാ സ്ഥാനത്തിരുന്നു കൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൽ പ്രസംഗിക്കാനുള്ളതല്ല. പക്ഷേ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മുഖ്യമന്ത്രിമാർ ഇന്നലെ ചെയ്തത് അതാണ്. ഇതിലേറ്റവും രൂക്ഷമായ പ്രതികരണം നടത്തിയിട്ടുള്ളത് തമിഴ്നാട് മുഖ്യമന്ത്രി stalin തന്നെയാണ്. അതായത് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ കവർന്നെടുക്കുകയാണത്രേ. സംസ്ഥാനങ്ങൾ കേന്ദ്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇതൊരു ഫെഡറൽ സംവിധാനമാണ്. പല കാര്യങ്ങൾക്കും കേന്ദ്രത്തെ സംസ്ഥാനങ്ങൾ ആശ്രയിച്ചേ മതിയാകൂ. അത് ഈ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു ഗുണം കൂടിയാണ്. ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെങ്കിൽ, വിഘടനവാദമില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ അത്തരം നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. പക്ഷേ അത് പാടില്ല എന്നാണ് stalin പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് കേന്ദ്ര നിയമങ്ങളും കോടതി വിധികളുമാണ് എന്നാണ്. കോടതി വിധികളെ പോലും ചോദ്യം ചെയ്യാൻ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രസംഗം ഉപയോഗപ്പെടുത്തുന്ന ഒരു മുഖ്യമന്ത്രി തീർച്ചയായും രാജ്യത്തിന് തന്നെ അപമാനമാണ്. സ്വന്തം കൈകൊണ്ട് ദേശീയ പതാക ഉയർത്തിയതിന് ശേഷം ഇത്തരത്തിൽ വിഘടനവാദപരമായി സംസാരിക്കുകയാണ്. രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള സന്ദേശമല്ലേ ആ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നടത്തേണ്ടത്? തങ്ങളുടെ രാഷ്ട്രീയവും തങ്ങളുടെ കയ്യിലുള്ള വിപ്ലവവുമെല്ലാം പിന്നീടൊരു വേദിയിൽ പ്രസംഗിച്ചാൽ മതിയാണല്ലോ. പക്ഷേ അതൊന്നും പോരാ, ഈ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ തന്നെ വിഘടനവാദ പ്രസംഗം നടത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും stalin പിന്നിൽ അതിൻ്റെ ഒരു കൃത്യമായ അജണ്ടയുണ്ട്. ആ കാര്യങ്ങൾ തീർച്ചയായും stalin ചെയ്യുന്നത് തമിഴ്നാട്ടിൽ ഒരു വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാനാണ്. പക്ഷേ കാലം അതല്ല എന്നോർക്കണം. കാലം ദേശീയ ഐക്യത്തിൻ്റെതാണ്. ദേശീയ ഐക്യം ആര് പ്രസംഗിക്കുന്നുവോ അവർക്കൊപ്പം ജനം നിൽക്കും എന്ന് ഈ തെളിയിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. rahulgandhi കുറേ നാളായി രാഷ്ട്രീയ വിരോധം മൂത്ത്, മോദിയോടുള്ള രാഷ്ട്രീയ വിരോധം മൂത്തുകൊണ്ട് രാഷ്ട്രത്തിനെതിരെ സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ ചുട്ട മറുപടി ജനം ഓരോ തെരഞ്ഞെടുപ്പിലും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദേശം മാനിക്കാതെയാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി പ്രസംഗിച്ചിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും പ്രസംഗം നേരിട്ടുള്ള കേന്ദ്ര വിമർശനമല്ല എങ്കിലും മതേതരത്വം, ഭരണഘടന ഹനിക്കപ്പെടുന്നു എന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ കൊണ്ട് കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങളാണ് കേരള മുഖ്യമന്ത്രിയും നടത്തിയിട്ടുള്ളത്. രണ്ടുപേരും ഗവർണർ ഒരുക്കിയ അറ്റ് ഹോം വിരുന്നിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. rahulgandhi ദേശീയ തലത്തിൽ തന്നെ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ എത്രമാത്രം രാഷ്ട്രീയ വിരോധമുണ്ടായാലും എത്രമാത്രം ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സംഘർഷത്തിലായിരുന്നാലും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഒരുമിച്ച് പങ്കെടുക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ സ്പിരിറ്റാണ്. പക്ഷേ അതിനൊന്നും വകവയ്ക്കാതെ കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് rahulgandhi ഇത്തവണ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തില്ല. ഇവിടെ മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി stalin-ഉം ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം പതാക ഉയർത്തിയതിനു ശേഷം കേന്ദ്ര വിരുദ്ധ പ്രസംഗം നടത്താനാണ് ശ്രമിച്ചത്. ഗവർണർമാർ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഗവർണർമാർ നടത്തുന്ന അറ്റ് ഹോം വിരുന്നിലേക്ക് പോയതുമില്ല. കേരളത്തിൽ UDF-ന്റെയോ LDF-ന്റെയോ പ്രതിനിധികൾ ഗവർണറുടെ ഈ വിരുന്നിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ രാജ്യത്ത് വിഘടനവാദം ഉണ്ടാക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമം രാഷ്ട്രീയമായ ഗൂഢാലോചനയോടുകൂടി ഇന്ത്യ മുന്നണി എന്നറിയപ്പെടുന്ന സഖ്യം നടത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ രണ്ട് മുഖ്യമന്ത്രിമാരും കാട്ടിക്കൂട്ടിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.